നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ടീഷർട്ടുകൾക്ക് 69 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. അതുപോലെ വയർലെസ് ഇയർഫോൺ 149 രൂപ, ഷൂസിനൊക്കെ 129 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കാറ്റഗറീസിൻ്റെ ഒക്കെ വില നിങ്ങൾക്ക് കാണാൻ പറ്റും. 19 രൂപ, 15 രൂപ, 25 രൂപ അങ്ങനെയൊക്കെയാണ് കാറ്റഗറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിലിൻ്റെ പേര് എൻഡ് ഓഫ് ഇയർ മേളയാണ് ഇത്. അപ്പോൾ ഇത് 15 തൊട്ട് ഡിസംബർ 15 തൊട്ട് 17 വരെ 3 ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്കിവിടെ കാണാം, മൈൻഡ് ബ്ലോയിങ് ഓഫേഴ്സിൻ്റെ താഴത്ത് ഫ്രം ₹9 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ shopsy എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞു തരാം. shopsy എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ റീസെല്ലിംഗ് ആപ്പാണ്. നേരത്തെ റീസെല്ലിംഗ് ഉണ്ടായിരുന്നു, ഇപ്പോൾ റീസെല്ലിംഗ് ടെമ്പററി ഇല്ല. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ ഷോപ്സിയിൽ നിന്ന് വാങ്ങിക്കാം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ആ ഒരു സെയിം മൊബൈൽ നമ്പർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇമെയിൽ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സൂപ്പർ കോയിൻ ബാലൻസും എല്ലാം ഇതിനകത്തും കാണിക്കുന്നതായിരിക്കും. എല്ലാം ഫ്ലിപ്കാർട്ടുമായിട്ട് സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനായിട്ട് ഒരു വിഷയം ഉണ്ടാകില്ല. അപ്പോൾ ഈ ഒരു shopsy end of year മേളയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോപ്പുലാരിറ്റി അനുസരിച്ചായിരിക്കും പ്രോഡക്റ്റുകൾ ആദ്യം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സോർട്ടിൽ ക്ലിക്ക് ചെയ്ത് പ്രൈസ് ലോ ടു ഹൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവെന്ന് കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഫിൽറ്ററിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ എല്ലാം സെലക്ട് ചെയ്യാവുന്നതാണ്. ജെൻഡർ, മെൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കാണാം ഇപ്പോൾ 80 രൂപയ്ക്കൊക്കെ ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ടീഷർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 87 രൂപ. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ 2 ക്വാണ്ടിറ്റി വാങ്ങിക്കണം, എങ്കിലേ ഈ ഒരു പ്രൈസിന് കിട്ടത്തുള്ളൂ. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ട് ഈ ഒരു ആപ്പിൽ, അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറി സെലക്ട് ചെയ്താലും അതിൻ്റെ സോർട്ട് ബൈ ക്ലിക്ക് ചെയ്ത് പ്രൈസ് ലോ ടു ഹൈ കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കാണിച്ചേക്കുന്ന ആ ഒരു MRP കാണിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എയർപോഡാണിത്. അപ്പോൾ ഇത് 240 രൂപയാണ് ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഇല്ല, നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ തന്നെ വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾ എന്ത് വാങ്ങിക്കുമ്പോഴും ഇതിൻ്റെ താഴത്തുള്ള റിട്ടേൺ പോളിസിയും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇപ്പോൾ ഇതിന് 7 ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് പോളിസിയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ ഏറ്റവും താഴത്ത് ഇതിൻ്റെ റിവ്യൂ കൂടെ നോക്കുക. കണ്ടോ, ഇത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാരെല്ലാം നല്ല റിവ്യൂ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റിവ്യൂവും അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റും റിട്ടേണും ഒക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. വേറെ യാതൊരു കുഴപ്പങ്ങളുമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ സെയിം കസ്റ്റമർ കെയർ തന്നെയാണ് ഈ ഒരു ആപ്പിലും ഉള്ളത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഷർട്ടുകൾക്ക് നല്ല വിലക്കുറവാണ്. പുതിയ പ്രോഡക്റ്റുകൾ, ട്രെൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷർട്ടിൻ്റെ വില 173 രൂപയാണ്. നിങ്ങൾക്ക് ഇതിൽ കാണാം മിനിമം 2 ഐറ്റംസ് വാങ്ങിക്കണം, എന്നാലും ലാഭമാണ്. 2 ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും 173 രൂപയാണ് പെർ പീസിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റിട്ടേൺ പോളിസി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതിൽ നോ റിട്ടേൺസ് ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ നിങ്ങൾ റിട്ടേൺസ് ഉള്ള പ്രോഡക്റ്റ് വേണം നോക്കി വാങ്ങിക്കാനായിട്ട്.
നിലവിലിപ്പം നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് ഇത്രയും ചീപ്പായിട്ട് പ്രോഡക്റ്റുകൾ വാങ്ങിക്കാൻ പറ്റിയ ഒരേ ഒരു ആപ്പ് ഇത് മാത്രമാണ്, shopsy മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് വാങ്ങിക്കുമ്പോഴും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, റിട്ടേൺ പോളിസിയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾ താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കാറ്റഗറിയിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകളൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റുകളൊക്കെ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ട്രാക്ക് പാനിനൊക്കെ 159 രൂപ മാത്രമാണ് ഉള്ളത്. ഇതിനും 2 ഓർഡർ ക്വാണ്ടിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ നോക്കി വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലെ ഫ്ലാഷ് സെയിൽ പോലെ തന്നെ ഇതിനകത്തും ചീപ്പ് റേറ്റിനൊക്കെ കുറച്ച് സമയത്തേക്ക് മാത്രം പ്രോഡക്റ്റുകളിലൊക്കെ വില കുറച്ച് സെയിൽ നടത്താറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.